ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ പിങ്കി.
ഡി പീക്കിരി,
എന്താടാ മാക്രി?
നീ ഇവിടെ എന്ത് ചെയ്യുകയാ?
ഞാൻ എന്റെ കൂട്ടുകാർക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാ. നീ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്?
അതിനാണോ നീ പിങ്കിയാണെന്നൊക്കെ പറഞ്ഞത്?
അതെ.
നീ അതിന് പിങ്കി അല്ലല്ലോ, പീക്കിരി പിങ്കി അല്ലേ? പീക്കിരി പിങ്കി.
നീ പോടാ, നീ എന്നെ കളിയാക്കാൻ വന്നതാണോ?
അല്ല, ഞാനും നിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വന്നതാണ്.
ഇങ്ങനെയാണോ നീ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്?
അതെ, നീ എന്നും ഞങ്ങളുടെ പിങ്കിയാണ്. പക്ഷേ നിന്റെ പേരിന്റെ കൂടെ പീക്കിരി എന്നും ഉണ്ട്. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ എല്ലാവരും പീക്കിരി പിങ്കി പീക്കിരി പിങ്കി എന്നാണ് വിളിക്കുക. നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നീ എന്നും ഞങ്ങളുടെ പീക്കിരി പിങ്കിയാണ്.
ആണോ?
നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞങ്ങൾ നിന്നെ പീക്കിരി പിങ്കി എന്ന് വിളിക്കുന്നത്. നിനക്കതിൽ വല്ല വിഷമവും ഉണ്ടോ?
ഇല്ല. എന്നാ നിങ്ങൾ എന്നെ പീക്കിരി പിങ്കി പീക്കിരി പിങ്കി എന്ന് തന്നെ വിളിച്ചോ. ഇനി എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
ഓക്കെ, എന്നാ നമുക്ക് പോയി കളിക്കാം.
ആ വാ, എന്നാ നമുക്ക് പോയി കളിക്കാം. അപ്പോ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് എന്നും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
എന്നാ നമുക്ക് പോകാമല്ലേ പീക്കിരി പിങ്കി? ഈ പിങ്കി,
എന്താ?
പെട്ടെന്ന് പൊക്കം വെക്കാൻ എന്താടി ഒരു വഴി?
അതിന് കോംപ്ലാൻ കുടിച്ചാൽ പോരെ?
അല്ല, പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിന്നാൽ മതി. ഡി പിങ്കി,
എന്താടാ?
ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താണെന്ന് നിനക്കറിയുമോ?
ഉറുമ്പച്ചനാണോ?
അല്ല, ആന്റപ്പൻ. ഡി പിങ്കി,
എന്താടാ?
നിന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ, നീ ചോദിച്ചോ.
കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം ഏതാണ്?
അത് വീട്ടിലുണ്ടാക്കുന്ന ജാമല്ലേ?
അല്ല, ട്രാഫിക് ജാമാണ്.
അയ്യോ, കണ്ണൂരിന് ഇന്ത്യയുടെ തലസ്ഥാനമാക്കണേ. ഏ, അതെന്തിനാടി? അതില്ലേ ഞാൻ അങ്ങനെ എക്സാമിന് എഴുതിയത്. പപ്പ പപ്പ,
എന്താ മോളെ പിങ്കി?
ഞാനിന്ന് പപ്പായ്ക്ക് ആയിരം രൂപ നേടി തന്നിട്ടുണ്ട്.
ആഹാ, അത് കൊള്ളാമല്ലോ. അതെങ്ങനെയാ മോളെ?
അതെ, പപ്പ പറഞ്ഞില്ലായിരുന്നോ ഞാൻ ഈ പരീക്ഷയിലെങ്കിലും ജയിച്ചു കിട്ടിയാൽ എനിക്ക് ആയിരം രൂപ തരാമെന്ന്?
അതെ, പറഞ്ഞിരുന്നു.
എന്നാ കേട്ടോളൂ, പപ്പയുടെ ആയിരം രൂപ പോയിട്ടില്ല. സന്തോഷമായില്ലേ?
ദാ അപ്പോ നിന്റെ അവസ്ഥ എന്താ?
ഞാൻ പപ്പയുടെ മോനല്ലേ, എനിക്ക് തരാമെന്ന് പറഞ്ഞ അഞ്ഞൂറ് രൂപയും പപ്പയ്ക്ക് നഷ്ടമാവില്ല.
രണ്ട് മോടിക്കോ ഇവിടുന്ന്.
അടി പീക്കിരി, ഓടിക്കോ.
ദാ മാക്രി, ഓടല്ല, ഞാനും വരുന്നു.
മുത്തശ്ശ, കുട്ടികളെ കൊണ്ട് വീട്ടുജോലി ചെയ്യിക്കുന്നത് ശിക്ഷാർഹമല്ലേ?
തീർച്ചയായും കുഞ്ചൂസേ. ആരെങ്കിലും കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് ജോലി ചെയ്യിച്ചാൽ അവർക്കെതിരെ കേസ് കൊടുക്കും.
എങ്കിൽ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കണം.
അതെന്തിനാ കുഞ്ചൂസേ?
അതെ, അമ്മ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഹോംവർക്ക് ചെയ്യിച്ചു. ഹോംവർക്കിന്റെ അർത്ഥം വീട്ടുജോലി എന്നല്ലേ? അപ്പൊ അമ്മക്കെതിരെ കേസ് കൊടുക്കണ്ടേ?
ഓടിക്കോ ഇവിടുന്ന്.
അയ്യോ!
നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം അറിയുമോ? എന്താടി പിങ്കി? എനിക്ക് നടക്കാനോ സംസാരിക്കാനോ ഒന്നിനും മേലായിരുന്നു. എന്ത് ചെയ്യണമെങ്കിലും ആരുടെയെങ്കിലും സഹായം വേണമായിരുന്നു. എന്നിട്ട് അതൊക്കെ എങ്ങനെയാടി ശരിയായത്? അതെനിക്കൊരു വയസ്സായപ്പോൾ എല്ലാം ശരിയായി. പിന്നെ ഞാനെല്ലാം തനിച്ച് ചെയ്യാൻ തുടങ്ങി.
മിസ്സേ മിസ്സേ, ചെയ്യാത്ത കാര്യത്തിന് എന്നെ ശിക്ഷിക്കുമോ മിസ്സേ?
ഒരിക്കലുമില്ല കുഞ്ചൂസ്, കാര്യം പറയൂ.
ഞാനിന്ന് ഹോംവർക്ക് ചെയ്തിട്ടില്ല മിസ്സേ.
പാവം മുത്തശ്ശൻ. മുത്തശ്ശൻ ഇന്ന് നെയ്ച്ചോറൊന്നും കഴിച്ചുകൂടാലോ.
അതെന്താ ചേച്ചി?
മുത്തശ്ശന് കൊളസ്ട്രോളാ.
എന്താ രണ്ടുപേരും എന്നെക്കുറിച്ച് പറയുന്നത്?
മുത്തശ്ശന് കൊളസ്ട്രോൾ അങ്ങേ അറ്റമാ, അതുകൊണ്ടൊന്നും കഴിക്കാൻ പാടില്ല.
ആര് പറഞ്ഞു? എന്നോട് നെയ്യൊഴിച്ചിട്ടെല്ലാം കഴിക്കാമെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഡിങ്കിരി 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 പട്ടാളം. ഹൈ ഹൈ.
ദാ മാക്രി, നീ ഇവിടെ പാട്ട് പാടി കളിക്കുകയാണോ? നിനക്ക് നാളെ മാത്സിന്റെ എക്സാം അല്ലേ?
അതെ.
നീ എന്നിട്ട് ഈ എണ്ണം മുഴുവൻ പഠിച്ചോ?
ആ, ഞാൻ പഠിച്ചല്ലോ.
എന്നാ ഒന്ന് മുതൽ പത്ത് വരെ നീ ഒന്ന് എണ്ണിയനെ.
ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്.
എവിടെയാടാ മണ്ട മൂന്ന്?
മൂന്ന് മരിച്ചുപോയി.
ആരാ നിന്നോട് പറഞ്ഞ മൂന്ന് മരിച്ചെന്ന്?
അത് ഞാൻ ഇന്ന് പേപ്പറിൽ വായിച്ചല്ലോ, റോഡ് അപകടത്തിൽ മൂന്ന് മരണമെന്ന്. മുത്തശ്ശ, കുട്ടികളെ കൊണ്ട് വീട്ടുജോലി ചെയ്യിക്കുന്നത് ശിക്ഷാർഹമല്ലേ?
തീർച്ചയായും കുഞ്ചൂസേ. ആരെങ്കിലും കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് ജോലി ചെയ്യിച്ചാൽ അവർക്കെതിരെ കേസ് കൊടുക്കും.
എങ്കിൽ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കണം.
അതെന്തിനാ കുഞ്ചൂസേ?
അതെ, അമ്മ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഹോംവർക്ക് ചെയ്യിച്ചു. ഹോംവർക്കിന്റെ അർത്ഥം വീട്ടുജോലി എന്നല്ലേ? അപ്പൊ അമ്മക്കെതിരെ കേസ് കൊടുക്കണ്ടേ?
ഓടിക്കോ ഇവിടുന്ന്.
അയ്യോ!
അറിഞ്ഞോ, നിങ്ങളെ പറ്റി അന്വേഷിക്കാൻ രണ്ട് ശാസ്ത്രജ്ഞന്മാർ വരുന്നുണ്ട്. രണ്ട് മണ്ടന്മാരെ കുറിച്ച് അന്വേഷിക്കാൻ അവർ വരുന്നത്. അവർക്ക് വേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കണമേ.
ചേച്ചി, പാത്രം കൊണ്ട് ആര് വരുന്ന കാര്യം അവൻ പറഞ്ഞത്?
പാത്രമല്ല മണ്ട, ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്രജ്ഞൻ.
ഒരു ദിവസം വീടിന്റെ മട്ടുപ്പാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു മൂസ. അപ്പോഴാണ് ഒരാൾ അദ്ദേഹത്തെ കാണാൻ വീടിന് മുന്നിലെത്തിയത്. ഹേ മൂസ, താങ്കളൊന്ന് വേഗം താഴേക്കിറങ്ങി വരൂ. എനിക്ക് താങ്കളോട് അത്യാവശ്യ കാര്യം പറയാനുണ്ട്. പറയൂ സുഹൃത്തെ, എന്താണ് കാര്യം? നിങ്ങളുടെ പശു എൻ്റെ തൊഴുത്തിൽ കയറി എൻ്റെ കൃഷികളെല്ലാം നശിപ്പിച്ചു. അതിനെ പിടിച്ച് ഞാൻ എൻ്റെ തൊഴുത്തിൽ കെട്ടിയിട്ടുണ്ട്. എൻ്റെ നാശത്തിന് നഷ്ടപരിഹാരം തരാതെ അതിനെ ഞാൻ വിട്ടുതരില്ല. അതെന്റെ പശുവാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? പിന്നല്ലാതെ നിങ്ങളുടെ പശുവിനെ എനിക്കറിയില്ലേ? തവിട്ടും കറുപ്പും കലർന്ന നിറമുള്ള തീരെ ചെറിയ കൊമ്പുള്ള പശു നിങ്ങളുടേതല്ലേ? ഓഹോ, അങ്ങനെയാണോ? താങ്കൾ എൻ്റെ കൂടെ മട്ടുപ്പാവിലേക്ക് വരിക, നമുക്കവിടെ ചെന്ന് സംസാരിക്കാം. സുഹൃത്തെ, താങ്കൾ പറഞ്ഞ തവിട്ടും കറുപ്പും കലർന്ന നിറമുള്ള തീരെ ചെറിയ കൊമ്പുള്ള പശു എന്റേതല്ല. ഇത് പറയാനായിരുന്നോ നിങ്ങൾ എന്നെ ഇതിനു മുകളിൽ വലിച്ചു കയറ്റിയത്? ഇത് താഴെ വെച്ച് തന്നെ പറയാമായിരുന്നില്ലേ? അത് ശരി, പശു ആരുടേതാണെന്നറിയാതെ ഇങ്ങനെയൊരു പരാതി പറയാനായി നിങ്ങൾ എന്നെ താഴേക്ക് വിളിച്ചു വരുത്തിയില്ലേ? അപ്പോൾ പിന്നെ അതിന് പകരമായി നിങ്ങളെ ഞാൻ മുകളിലേക്ക് വരുത്തി പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
മനുഷ്യ ശരീരത്തിൽ എത്ര വാരിയെല്ലുകളുണ്ട്? കുഞ്ചുസേ, നിന്നോടാണ് ചോദിച്ചത്, നീ ആൻസർ പറയൂ.
മിസ്സേ, ഞാൻ ഇതുവരെ എണ്ണി നോക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇക്കിളിയാ.
ആറിൽ അഞ്ച് പോയാൽ എന്ത് കിട്ടും കുഞ്ചുസേ?
അവളുടെ ശവം കിട്ടും. കാരണം അവൾക്ക് നീന്താൻ അറിയാത്തതാ.
വെള്ളത്തിന്റെ കെമിക്കൽ സിമ്പൽ പറയൂ.
H I J K L M N O.
അതെന്താ അങ്ങനെ?
അത് മിസ്സല്ലേ ഇന്നലെ പറഞ്ഞത് വാട്ടറിന്റെ chemical symbol H two O ആണെന്ന്?
മലയാളത്തിലെ ആദ്യത്തെ ശബ്ദമില്ലാത്ത ചിത്രം ഏതാണ്? കുഞ്ചൂസ് ആൻസർ പറ.
ശബ്ദമില്ലാത്ത ചിത്രമാണെങ്കിൽ അത് മലയാളത്തിലാണെന്ന് ടീച്ചർക്ക് എങ്ങനെ മനസ്സിലായി?
കണ്ണു കാണാത്തവരെ അന്ധന്മാരെന്നും സംസാരിക്കാൻ പറ്റാത്തവരെ മൂകന്മാരെന്നുമാണ് നമ്മൾ പറയുക. കുഞ്ചൂസേ, അപ്പോൾ ചെവി കേൾക്കാത്തവരെ നമ്മൾ എന്താണ് വിളിക്കുക?
അവരെ നമ്മൾക്ക് എന്തും വിളിക്കാമല്ലോ, കാരണം അവൾക്ക് ചെവി കേൾക്കില്ലല്ലോ. ചേച്ചി, എന്താണ് നമ്മൾ കേട്ട ശബ്ദം? എനിക്കറിയില്ലടാ എന്താണ് കേട്ട ശബ്ദമെന്ന്. ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ ചേച്ചി, എന്നെ ആരോ തൊടുന്നു. ചേച്ചി ഒന്ന് നോക്ക്, എന്നെ ആരോ തൊടുന്നു. മിണ്ടാതിരിയടാ മണ്ട, എന്നെയും കൂടെ നീ പേടിപ്പിക്കാതെ. അയ്യോ ചേച്ചി ഒന്ന് നോക്ക്, എന്നെ ആരാ തൊടുന്നതെന്ന്. എനിക്ക് പേടിയാവുന്നു ചേച്ചി. ഇവിടെ എവിടെയൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. ഓ, എന്നെ തൊട്ട ചേച്ചിയുടെ മുടിയായിരുന്നു. ഇവിടെയൊന്നും ആരുമില്ല, നമുക്ക് തോന്നിയതാന്ന് തോന്നും ചേച്ചി. അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, വാ നമുക്ക് പോയി കിടന്നുറങ്ങാം, ഇങ്ങോട്ട് വാ നീ. അയ്യോ ചേച്ചി, അങ്ങോട്ടല്ല നമ്മുടെ റൂം, ഇങ്ങോട്ടാണ്. ചേച്ചി ഇത് എങ്ങോട്ടേക്കാ പോകുന്നത്? നിന്ന് ശശിയായെങ്കിൽ ഇങ്ങോട്ട് വാ, നമുക്ക് പോയി കിടന്നുറങ്ങാം. മമ്മി ഇപ്പൊ വണ്ടി വരും, വേഗം ഞങ്ങളുടെ ഫുഡ് താ.
ദാടാ കുഞ്ചൂസെ ഫുഡ്, വേഗം കഴിച്ച് സ്കൂൾ പോകാൻ നോക്ക്. അവളെവിടെ പിങ്കി? പിങ്കി വന്നില്ലേ ഭക്ഷണം കഴിക്കാൻ? നീ പിങ്കി വന്ന് ഭക്ഷണം കഴിക്ക്.
ആ മമ്മി, ഞാൻ വന്നു. എന്നാലും ചേച്ചി, ഇന്നലെ എന്തായിരുന്നു നമ്മൾ ആ കേട്ട ശബ്ദം? നമ്മൾ വെറുതെ പേടിച്ചു അല്ലേ ചേച്ചി? അതെ, നമ്മൾ വെറുതെ പേടിച്ചു. ചേച്ചി, നമ്മുടെ വണ്ടി വന്നു, നമുക്ക് പോകാം. മമ്മി, ഞങ്ങൾ പോകുന്നാണ്, ഞങ്ങളുടെ വണ്ടി വന്നു.
സൂക്ഷിച്ചു പോകണേ മക്കളെ.
ദേ ചിഞ്ചു, നീ ഒരു കാര്യം അറിയോ? ഇന്നലെ ഞാനും കുഞ്ചൂസും കൂടെ കിടക്കാൻ നേരത്ത് എന്തോ ഒരു ശബ്ദം കേട്ടു. എന്ത് ശബ്ദം? അറിയില്ല, വല്ല കള്ളനോ പ്രേതമോ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ആകെ പേടിച്ചു പോയി. നീ വെറുതെ തള്ളാതെടി. തള്ളിയതല്ലടി, ശരിക്കും ഞങ്ങൾ ശബ്ദം കേട്ടതാണ്. പിന്നെ വെറുതെ ഓരോന്ന് പറയുന്നു. നീ വേണമെങ്കിൽ കുഞ്ചൂസിനോട് ചോദിച്ചു നോക്ക്. ശരിക്കും ഞങ്ങളൊരു ശബ്ദം കേട്ടു, എന്നിട്ട് ഞങ്ങൾ പേടിച്ചു പോയി. കുഞ്ചൂസിന്റെ ക്ലാസ്സിലത്തെ ടോമി അല്ലേ വരുന്നത്? ആര്? ടോണിയോ? ടോണി അല്ലടി, ടോമി. അവന് ഭയങ്കര കുരുത്തക്കേടാ. എവിടെ അവൻ? അതാ അവിടെയുണ്ട്, അവൻ ഇങ്ങോട്ടേക്ക് തന്നെയാ വരുന്നത്. അയ്യോ അമ്മ, എനിക്ക് എന്താണ് സംഭവിച്ചത്? എടി ചിഞ്ചു, എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്ക്. അയ്യോ പിങ്കി, നിനക്കെന്ത് സംഭവിച്ചു? നിന്നെ അവൻ തള്ളിയിട്ടതാണോ? അതെ, അവൻ എന്നെ തള്ളിയിട്ട് ഓടിക്കളഞ്ഞതാണ്. സാരമില്ല, നീ കരയണ്ട. നിനക്കെന്തെങ്കിലും പറ്റിയോ? അവൻ എന്തായാലും ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും. സാരമില്ല, നീ കരയണ്ട, ആരും കണ്ടില്ല. ആരും കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, വാ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.